ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. അപ്പം നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ? ആർക്കും മഴയും വെള്ളപ്പൊക്കമൊന്നും പ്രശ്നമില്ലല്ലോ അല്ലേ? നമ്മുടെ സീരിയലിലാണെങ്കിൽ രാധ ഒരു ചതി ചെയ്യാണ് വിക്രത്തിനോട്. വിക്രത്തിന് ഫോൺ എടുത്ത് മാറ്റി വയ്ക്കുകയും വീട്ടിലറിയിക്കാതിരിക്കുകയാണ് കേട്ടോ വിക്രം ഹോസ്പിറ്റലിലാന്ന്. അത് വിക്രവും വേദയും തമ്മിലുള്ള വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് രാധ ചെയ്യുന്ന ഒരു പണിയാണ്. അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ വേദയും മുത്തശ്ശിയൊക്കെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അതിനൊക്കെ ശേഷം ഇവരുടെ വിവാഹം നടക്കുകയും അതൊക്കെ കണ്ട് കണ്ണീരണിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ വരികയും ചെയ്യാണ് രാധയ്ക്ക്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രം തൻ്റെ ഫോണൊക്കെ കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിന് തന്നെ മനസ്സിലാകാണ് രാധ പറഞ്ഞത് ഫോൺ ഫോൺ കിട്ടിയിട്ടില്ല എന്നാണല്ലോ, എന്നിട്ട് ഇവിടെ ഫോണുണ്ടല്ലോ. അപ്പം ഇത് രാധയുടെ ഒരു ചതിയായിരിക്കും. ഒരു കണക്കിന് പറഞ്ഞാൽ വിവാഹം നടക്കാതിരിക്കാൻ രാധ ഒപ്പിച്ച പണി തന്നെയായിരിക്കും. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വയ്യാതെ ബോധമില്ലാതെ കിടക്കുമ്പോൾ വീട്ടിൽ അറിയിക്കാതിരിക്കുകയും എൻ്റെ ഫോൺ ഓഫ് ചെയ്ത് വയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും അറിയില്ലല്ലോ, വീട്ടുകാരിപ്പം എന്നെ അന്വേഷിച്ച് വെപ്രാളപ്പെടുന്നുണ്ടാവും എന്നൊക്കെ വിക്രം ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം രാധയുടെ വീട്ടിൽ നിന്ന് രാധയും മുത്തശ്ശിയും വേദയും കൂടി വിക്രത്തിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ നന്നായിട്ട് രാധയെ വഴക്ക് പറയുന്നുണ്ട്. നീ ചെയ്ത കാര്യം ഒട്ടും ശരിയല്ലെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രാധയാകപ്പാടെ ചമ്മി നാറി വരികയാണ്. അങ്ങനെ രാധയും വേദയും മുത്തശ്ശിയും കൂടി ഹോസ്പിറ്റലിൽ വരുമ്പം വിക്രം അങ്ങ് ഞെട്ടിത്തരിച്ച് പോവുക. അപ്പോഴേക്കും രാധയോട് വിക്രം ചോദിക്കുന്നുണ്ട്, രാധേ നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതെൻ്റെ ഫോണല്ലേ, എന്നിട്ട് നീ എന്താ പറഞ്ഞത്? ഈ ഫോൺ ഇവിടെ ഇല്ലെന്നല്ലേ നീ പറഞ്ഞത്? ഈ ഫോൺ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നീ അതെടുത്ത് ഇവിടെ മാറ്റി വെച്ചതാണല്ലേ? അപ്പോൾ മനഃപൂർവ്വമാണ് നീ എൻ്റെ ഫോൺ മാറ്റിയത്. അപ്പം രാധ പറയാണ്, അത് ഞാൻ ആ സമയം എടുത്തു വച്ചതാ, പക്ഷെ ഞാനതുണ്ടെന്നുള്ള കാര്യം മറന്നുപോയി എന്ന് പറയാ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ മറന്നു പോയതാണോ രാധേ? എന്നിട്ടാണോ ഈ വിവരം വീട്ടിലേക്ക് വിളിച്ച് പറയണമെന്ന് ജീന പറഞ്ഞിട്ടും നീ പറയാതിരുന്നത്? എന്തുകൊണ്ടാ ഞങ്ങളെ അറിയിക്കാതിരുന്നത്? വിക്രത്തിന്റെ ഫോൺ എന്തുകൊണ്ടാ നീ ഓഫ് ചെയ്ത് വെച്ചത്? ഇതൊക്കെ നീ മനഃപൂർവ്വം ചെയ്തതല്ലേ? നിന്റെ കുരുട്ടുബുദ്ധിയല്ലേ രാധേ ഇതിൻ്റെയൊക്കെ പിന്നില് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദയും പറയുന്നുണ്ട്, ശരിയാ, ഈ വിവാഹം മുടങ്ങിക്കാണാൻ വേണ്ടിയിട്ടായിരിക്കും രാധ ഇങ്ങനെയൊക്കെ ചെയ്തത്. വിക്രത്തിനെ മറക്കാൻ പറ്റുന്നില്ലായിരിക്കും രാധയ്ക്കല്ലേ, ഇനിയും രാധയ്ക്കത് മറന്നൂടെ എന്ന് ചോദിക്കാം. അപ്പോൾ വിക്രത്തിന് ആകെ മൊത്തം ദേഷ്യം വരികയാണ് രാധയോട്. നീ വീട്ടിലും ഈ വിവരം അറിയിച്ചില്ലല്ലേ? എടി കള്ളി, നീ ഇത് മറച്ചു വെച്ചാ നിന്നെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് ഓർത്തോ? ഒരിക്കലും നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ലെന്ന് പല പ്രാവശ്യം നിന്നോട് പറഞ്ഞതല്ലേ? പിന്നെ നിനക്ക് നാണമില്ലേ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കാനായിട്ട്? ഞാൻ എന്തായാലും നാളെയും കൂടെ കഴിഞ്ഞാൽ വേദയുടെ ഭർത്താവാണ്. എല്ലാ അർത്ഥത്തിലും വേദ എൻ്റെ ഭാര്യയാണ്. പിന്നെ നിനക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവും ഇല്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചിന്തിച്ച് നിന്റെ ജീവിതം പാഴാക്കല്ലേ രാധേ വേദയാണ് എൻ്റെ ഭാര്യയാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. വേദയുടെ കഴുത്തിൽ ഞാൻ നാളെ താലി കെട്ടി കഴിയുമ്പോൾ മുതൽ നീ പിന്നെ എൻ്റെ നിഴൽ വെട്ടത്ത് പോലും വന്നേക്കരുത് എന്ന് തീർത്ത് പറയാണ് കേട്ടോ വിക്രം. അപ്പം ഇത്രയും മുഖത്തടിച്ച പോലെ പറയുമ്പോഴേക്കും രാധയ്ക്ക് വിഷമാവുകയാണ്. രാധ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോവുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും വേദയും മുത്തശ്ശിയും അവിടെയുണ്ട്. അപ്പം വേദ പറയുന്നുണ്ട് വിക്രത്തിനോട്, രണ്ട് ദിവസമായിട്ട് ഒരു വിവരവും ഇല്ലാഞ്ഞിട്ട് ഞാൻ ആകെ പേടിച്ചു പോയി, എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിക്കുക. അപ്പം വിക്രം പറയുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് എനിക്കും വ്യക്തമല്ല. ഏതോ ഒരു വണ്ടി വന്ന് എന്നെ ഇടിച്ചിട്ടു, പിന്നെ എനിക്ക് ബോധം ഉണ്ടായില്ല. പിന്നെ കണ്ണ് തുറന്നപ്പോൾ രാധയും ജീനയും എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അവരിവിടെ കൊണ്ടുവന്നത് കൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ ആയിരുന്നു. പിന്നെ ഫോൺ വിളിക്കാൻ ഫോൺ കൊടു കിട്ടിയിട്ടില്ല എന്നാണ് രാധ എന്നോട് പറഞ്ഞത്. അത് അവളുടെ ഒരു കള്ളത്തരായിരുന്നു. അതുകൊണ്ട് ഞാനതൊന്നും വീട്ടിൽ വിളിച്ച് പറയാൻ പറ്റാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പം വേദ ചോദിക്കുക, ആരാ വണ്ടി ഇടിപ്പിച്ചതെന്ന് വല്ലതും വിക്രമിന് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയാണ്, പെട്ടെന്ന് വിക്രം മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് ശ്രീകാന്തിൻ്റെ രൂപം. പക്ഷെ വിക്രം അത് പറയുന്നില്ല. വേദ എന്നിട്ട് ചോദിക്കുകയാണ്, ശ്രീകാന്തേട്ടനെ എനിക്കൊരു സംശയമുണ്ട്. വിക്രത്തിനെ കാണാതായപ്പോൾ മുതൽ ശ്രീകാന്തേട്ടൻ എന്തെങ്കിലും അപകടം വരുത്തിയിട്ടുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. പിന്നെ ഒന്നും അറിയാതെയും കേൾക്കാതെയും എങ്ങനെയാ നമ്മളത് പറയുക? അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഏയ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കുകയും വേണ്ടാന്ന് പറയുക. എന്നിട്ട് വിക്രം മനസ്സിൽ ഓർക്കാണ് കേട്ടോ, ശ്രീകാന്ത് ഈ വിവാഹം നടക്കരുതെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവനെ എന്നെ കൊല്ലാൻ നോക്കിയത്. കാരണം ഈ വിവാഹം മുടക്കണം, അതിനി നടക്കില്ല. എന്തായാലും വേദയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നത്. ശ്രീകാന്തിന് മാത്രമാണ് ഇതിൽ എതിർപ്പുള്ളത്. അവൻ അതിനുവേണ്ടി എന്നെ കൊല്ലാൻ തയ്യാറായപ്പം ഇനി എന്തായാലും ഈ വിവാഹം നടക്കണം. എത്ര ബുദ്ധിമുട്ടിയിലായിട്ടാണേലും വേദയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുക തന്നെ ചെയ്യും എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വിക്രമിനെ ഡിസ്ചാർജായി വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ നമ്മുടെ രാ വേദ. വിക്രമിൻ്റെ കയ്യിലൊക്കെ പിടിച്ച് താങ്ങ് പിടിച്ചൊക്കെ കൊണ്ടുവരിക. അപ്പം അത് കാണുമ്പോഴേക്കും നമ്മുടെ കമലയും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. കമല ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, അതേ എന്താ പറ്റിയ വിക്രം നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ വേദ പറയാണ്, അത് വിക്രമിന് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്, ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ ആ വിവരം നമ്മളെ രാധ അറിയിച്ചില്ല. വിക്രമിൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് അവൾ വച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ വിവരം അറിയാതെ പോയത് എന്ന് പറയാണ്. അപ്പോൾ കമല പറയുക, എന്നാലും ആ രാധ അവൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്, അവളുടെ മനസ്സിലൊക്കെ ഇത്രയും ദുഷിപ്പുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് നന്ദിനി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദിനി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേദയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവനെ എവിടുന്ന് ഇപ്പൊ ഇവളെ പൊക്കിക്കൊണ്ട് വന്നു? രണ്ട് ദിവസം ഇവനെ കാണാതിരുന്നപ്പോൾ ഞാൻ ഓർത്തത് ഈ വിവാഹത്തിന് സമ്മതമല്ലാത്തതുകൊണ്ട് ഇവൻ ഇവിടുന്ന് പോയെന്നാ, മാറി നിൽക്കുമായിരിക്കും ഓർത്തത്. നിനക്ക് നാണമില്ലേടാ ഇതിന് സമ്മതിക്കാനായിട്ട്? ഇപ്പൊ എന്താ ഹോസ്പിറ്റലിലായിരുന്നോ? ഓ അവിടുന്ന് കൊണ്ടുവന്നല്ലോ, ഇനിയിപ്പോ എന്തായാലും വിവാഹം നടത്താവല്ലോ എന്നുള്ള ചിന്തയായിരിക്കും. അതിനൊന്നും വിക്രത്തിനെ കിട്ടുമെന്ന് ആരും വിചാരിക്കണ്ട.
അപ്പോൾ ഉടനെ വിക്രം പറയാണ്, അതെന്താ നന്ദിനിയേടത്തി, വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ലെന്നാണോ നന്ദിനിയേടത്തി വിചാരിച്ചത്? എന്നാ നിങ്ങൾ കേട്ടോ, ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമാ. അടുത്ത ദിവസം തന്നെ ഞാൻ വേദയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ നന്ദിനിയുടെ കണ്ണൊക്കെ അങ്ങ് തള്ളിപ്പോവാണ്. അപ്പോൾ വേദ അങ്ങോട്ട് വന്നിട്ട് നന്ദിനിയോട് പറയാ, നന്ദിനിയടത്തി നന്ദിനിയടത്തി എന്നോട് ബെറ്റ് വെച്ചില്ലേ ഈ വിവാഹം നടക്കില്ലെന്ന്, വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടില്ലെന്ന്, നമുക്ക് കാണാം. അപ്പം നന്ദിനി പ്രാർത്ഥിക്കുക, ദൈവമേ ഇതെങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങി പോണേ, അവളുടെ മുമ്പിലില്ലേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹോ എന്തോ ഒരു കഷ്ടമാ, അവൻ എങ്ങാണ്ട് പോയെന്ന് വിചാരിച്ച ദേ ഇപ്പൊ വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിവാഹ ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ പോവുക. നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ വിവാഹ തലേദിവസം കുറച്ച് സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ വേദയ്ക്ക് കൊടുക്കാൻ. അച്ഛമ്മയുടെ പഴയ ആഭരണങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് ഈ ആഭരണപ്പെട്ടി തുറന്ന് കാണിക്കുകയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, മോളെ ഇത് നിനക്കുള്ളതാ, എൻ്റെ മരുമോക്ക് ഞാൻ കൊടുക്കേണ്ടതാ. പക്ഷേ എൻ്റെ കൊച്ചുമോളെ വേദയെ നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നീ വിക്രത്തിൻ്റെ ഭാര്യയാകാൻ നല്ല യോഗ്യത ഉള്ളവൾ തന്നെയാ. അതുകൊണ്ട് ഈ ആഭരണങ്ങളെല്ലാം മോളെ നിനക്കുള്ളതാന്ന് പറയാണ്. എന്നിട്ട് ഈ ആഭരണങ്ങളെല്ലാം എടുത്ത് കൊടുക്കുന്ന കാണുമ്പോഴേക്കും നമ്മുടെ നന്ദിനി അങ്ങ് കണ്ണു തള്ളി നിന്നിട്ട് പറയാണ്, ദൈവമേ ഇവക്ക് മാത്രം അച്ഛമ്മ ഈ സ്വർണ്ണമെല്ലാം കൊടുക്കുന്നോ, ഇതൊന്നും ശരിയാവുകയല്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയാ, എന്താ നന്ദിനി എനിക്ക് ഇവക്ക് കൊടുക്കാനാ തോന്നുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് നന്ദിനിക്കാണെങ്കിലും അസൂയ മൂത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിവാഹത്തിന്റെ തലേദിവസം നല്ല അടിച്ചു പൊളിച്ച് ഡാൻസും പാട്ടും എല്ലാം ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാണ് കേട്ടോ. പിറ്റേ ദിവസമാണെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടക്കുകയാണ്. രണ്ട് വീട്ടുകാരും വരുന്നുണ്ട് കേട്ടോ, വിക്രത്തിൻ്റെയും വേദയുടെയും വീട്ടുകാരും അതുപോലെ തന്നെ വിക്രത്തിൻ്റെയും വേദയുടെയും വീട്ടുകാർ വരികയാണ്. ശ്രീകാന്ത് മാത്രം ഇല്ല, എല്ലാവരും വന്ന് ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയാണ്. വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ് ക്ഷേത്രത്തിൽ വെച്ച്. അപ്പം ഇതെല്ലാം കണ്ടോണ്ട് നമ്മുടെ രാധ എവിടെയുണ്ട്. രാധയ്ക്കാണ് ഇതെല്ലാം കണ്ടിട്ട് കണ്ണ് നിറഞ്ഞ് വിഷമിച്ചിങ്ങനെ മാറി നിൽക്കുന്നതാണ് ഇതെല്ലാം കാണുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി രാധയുടെ അടുത്തേക്ക് ചെല്ലുക. എന്താടി നീ വിചാരിച്ചിട്ട് ഇതൊന്നും മുടക്കാൻ പറ്റിയില്ലല്ലോ, ഇനിയിപ്പോൾ ഇങ്ങനെ നോക്കി നിന്നാ മതി, എൻ്റെ മാനവും കൂടി പോയി എന്നൊക്കെ നന്ദിനിയും പറയുക. അങ്ങനെ ഇതെല്ലാം കണ്ട് കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുക രാധ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രവും വേദയും കൂടെ അടുത്തടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വിക്രത്തിനോട് വേദയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുമെന്ന്. അങ്ങനെ വിക്രം വേദയ്ക്ക് ഭക്ഷണം വാരി വായി വെച്ച് കൊടുക്കുകയാണ്. വേദയാണെങ്കിലും വിക്രത്തിന് ഭക്ഷണം വാരി വായി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ കാഴ്ചയൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞ് ആകപ്പാടെ നഷ്ടബോധത്തോടെ നിൽക്കുകയാണ് കേട്ടോ രാധ. എന്തായാലും രാധ വിക്രത്തിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും വിക്രം അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ രാധയ്ക്ക് അത് വേണ്ടാന്ന് വയ്ക്കായിരുന്നു. ഒടുവിൽ വിക്രം വേദയെ വിവാഹം കഴിച്ചപ്പോഴെങ്കിലും രാധയ്ക്ക് അത് വേണ്ടാന്ന് വയ്ക്കായിരുന്നു. എന്നാലും പിന്നെയും രാധ അത് മുടക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുറച്ച് കണ്ണീരൊക്കെ ഒഴുക്കുന്നത് നല്ലത് തന്നെയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.